ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണങ്ങൾ തള്ളി പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി. താൻ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് കുളമാക്കാൻ കൊണ്ടുവന്ന ആരോപണമാണ് തനിക്കെതിരെയുള്ളത്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നന്ദകുമാറിനെതിരെ പരാതി നൽകുമെന്നും അനിൽ ആന്റണി പ്രതികരിച്ചു. നന്ദകുമാറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസാണെന്നും അനിൽ ആന്റണി ആരോപിച്ചു. സംസ്ഥാനത്തെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവും ദേശീയ തലത്തിലെ ഒരു നേതാവും നന്ദകുമാറും തമ്മിൽ നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്. അതാരാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. പത്തനംതിട്ടയിൽ തന്റെ വിജയം ഉറപ്പായതാണ്. ആരോപണങ്ങൾക്ക് പിന്നിൽ മാധ്യമങ്ങളിൽ പലരും പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നു. തനിക്ക് അനുകൂലമായുള്ള വാർത്തകൾ മാധ്യമങ്ങൾ നൽകുന്നില്ല. ആന്റോ ആന്റണിക്കെതിരായ ആരോപണങ്ങളും മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ലെന്നും അനിൽ ആന്റണി ആരോപിച്ചു. nandakumar പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചു. വിഷുവിന്റെ ദിവസം തെളിവുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞു. വിഷു കഴിഞ്ഞ് പത്ത് ദിവസമായി. തിരഞ്ഞെടുപ്പിന് രണ്ട് ദിവസമേ ഉള്ളൂ. പതിനഞ്ച് വർഷം മുമ്പ് നടന്നുവെന്ന് അവർ അവകാശപ്പെടുന്ന കാര്യം തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് ആരോപിച്ചപ്പോൾ എല്ലാവരും ആഘോഷിച്ചു. നരേന്ദ്രമോദി ഇന്ത്യയിൽ വികസനം കൊണ്ടുവരുന്നതിനൊപ്പം പത്തനംതിട്ടയും വികസിപ്പിക്കുമെന്ന സന്ദേശം നൽകുമ്പോൾ തന്റെ പ്രചാരണ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ കോൺഗ്രസിനോടടുത്ത് നിൽക്കുന്നവർ ശ്രമിക്കുന്നുവെന്നും അനിൽ ആന്റണി പറഞ്ഞു. nandakumar രണ്ടായിരത്തി പതിനാറിൽ തന്നെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നതിന്റെ തെളിവ് തന്റെ കയ്യിലുണ്ട്. ഇലക്ഷൻ കമ്മീഷന് നന്ദകുമാറിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. മറ്റ് പരാതികൾ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നൽകും. നന്ദകുമാറുമായി ഒരു സാമ്പത്തിക ഇടപാടുമില്ല, പറയുന്നത് കള്ളമാണെന്നും അനിൽ ആന്റണി ആവർത്തിച്ചു. അനിൽ ആന്റണിക്കെതിരെ ആരോപണങ്ങളുമായി ദല്ലാൾ nandakumar ഇന്നും രംഗത്തെത്തി. ഇതിനു പിന്നാലെയായിരുന്നു പ്രതികരണം. അനിൽ ആന്റണി നിയമപരമായി നീങ്ങിയാൽ നടപടി നേരിടാൻ തയ്യാറാണെന്നും പണം നൽകിയ താനും സ്വീകരിച്ച അനിൽ ആന്റണിയും തെറ്റുകാരാണെന്നും nandakumar പറഞ്ഞു. യു പി എ സർക്കാരിന്റെ കാലത്ത് സുഹൃത്തിന്റെ കേരള ഹൈക്കോടതിയിലെ സി ബി ഐ സ്റ്റാൻഡിംഗ് കൗൺസിലായി നിയമിക്കാമെന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്നും അനിൽ ആന്റണി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയെന്നായിരുന്നു നന്ദകുമാറിന്റെ ആരോപണം. പണം കൈമാറിയ സാഗർ രത്ന ഹോട്ടലിന് പുറത്ത് ദുബായ് ഡ്യൂട്ടി പെയ്ഡിന്റെ കവറുമായി nandakumar നിൽക്കുന്നതിന്റെയും കവർ വാങ്ങുന്നതിന്റെയും ചിത്രങ്ങളാണ് ഇന്ന് nandakumar മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. അനിലിന്റെ പുതിയ ഗൂഢസംഘം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്കൊപ്പം അനിൽ ആന്റണി, ആൻഡ്രൂസ് ആന്റണി എന്നിവർ നിൽക്കുന്ന ചിത്രവും nandakumar പുറത്തുവിട്ടു. അനിൽ ആന്റണിയെ ഇത്തരം വേലകൾ പഠിപ്പിച്ചത് ആൻഡ്രൂസ് ആന്റണിയാണെന്നും കാലാകാലങ്ങളായി പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ഇയാൾ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും nandakumar ആരോപിച്ചു. ഇപ്പോൾ ഇവർ എൻ ഡി എക്കൊപ്പമാണെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഈ സംഘം അവർക്കൊപ്പം പോകുമെന്നും nandakumar പറഞ്ഞു. അനിൽ ആന്റണി നന്ദകുമാറിനെ വിളിച്ച ഫോൺ നമ്പറും പുറത്തുവിട്ടു. ഇരുപത്താറിന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബാക്കിയുള്ള തെളിവുകൾ പുറത്തുവിടും. തനിക്കെതിരെ കേസ് വന്നാൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ സാക്ഷിയാകുമെന്നും ദല്ലാൾ nandakumar പറഞ്ഞു. അനിൽ തെറ്റുകാരനാണ് എന്ന് ഒരു കോൺഗ്രസ് നേതാവ് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. എ കെ ആന്റണിയുടെ മകൻ ആയതുകൊണ്ടാണ് ആരും ഒന്നും പറയാത്തതെന്നും nandakumar പറഞ്ഞു. News desk you talk.